ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് cleaning motivation ഉം അതിൻ്റെ കൂടെ തന്നെ ചെമ്മീൻ റോസ്റ്റിൻ്റെ റെസിപ്പിയുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണുക. വീടെപ്പോഴും എങ്ങനെ നീറ്റാക്കി വെക്കാം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. കാണുന്നതിനോടൊപ്പം തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പം ഞാൻ രാവിലെ എണീറ്റതും ആദ്യം നോക്കിയത് മാവ് പൊന്തിയിട്ടുണ്ടോയെന്നാണ് കേട്ടോ. തലേ ദിവസം രാത്രി ആട്ടി വെച്ച മാവ് നമുക്ക് രാവിലെ നോക്കുമ്പോൾ പൊന്തി കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ. എന്തായാലും എൻ്റെ മാവ് പൊന്തിയിട്ടില്ല, പുളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും പിന്നെ ഇതാ ഫ്രീസറിൽ നിന്ന് പാലെടുത്ത് പുറത്ത് വെക്കുകയാണ് കേട്ടോ. ഒരുപാട് ചൂടായതുകൊണ്ട് തന്നെ പാല് പെട്ടെന്ന് കേടുവന്ന് പോകും, അതുകൊണ്ട് ഫ്രീസറിലാണ് കേട്ടോ വെച്ചത്. അപ്പോൾ ഇതാ റയമോളിനെ ഇനി ഞാൻ മദ്രസയ്ക്ക് പറഞ്ഞയക്കുകയാണ്. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ കമൻറ്റ് ഉണ്ടായിരുന്നു കുട്ടികളെ കുളിപ്പിച്ചിട്ട് മദ്രസയിൽ പറഞ്ഞയക്കണം എന്നൊക്കെ കേട്ടോ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം പരിഗണിച്ചുകൊണ്ട് ഇന്ന് ഞാൻ എന്തായാലും റയമോളിനെ കുളിപ്പിച്ചിട്ടാണ് കേട്ടോ മദ്രസയ്ക്ക് പറഞ്ഞയക്കുന്നത്. അപ്പോൾ കുളി കഴിഞ്ഞ് തലയൊക്കെ ഒന്ന് ഉണക്കിയതിന് ശേഷം ആണ് ഞാൻ അവളെ മദ്രസയ്ക്ക് പറഞ്ഞയക്കുന്നത്. ഒമ്പത് മണിക്കാണ് മദ്രസ. അപ്പം ഞാൻ നേരത്തെ അവളെ വിളിച്ച് വിട്ടു കേട്ടോ. എട്ട് മണിക്ക് എണീപ്പിച്ച് വിട്ട് കുളിപ്പിച്ച് തലയൊക്കെ ഉണക്കിയതിന് ശേഷമാണ് അവളെ മദ്രസയ്ക്ക് പറഞ്ഞയച്ചത്. പിന്നെ അവൾക്ക് ജലദോഷം ചുമ ഉള്ളത് കൊണ്ടാണ് കേട്ടോ ഞാൻ പൊതുവേ ഞാൻ കുളിപ്പിക്കാതിരുന്നത്. ഞാൻ കുളിപ്പിച്ചിട്ടൊക്കെ തന്നെയാണ് മദ്രസയ്ക്ക് പറഞ്ഞയക്കൽ. ചില ദിവസങ്ങളിൽ ഞാൻ കുളിപ്പിക്കലില്ല കേട്ടോ, അതുകൊണ്ടാണ്. എന്തായാലും നല്ല കമൻറ്റുകളാണെന്നുണ്ടെങ്കിൽ നമ്മളതിനെ എന്തായാലും പരിഗണിക്കും കേട്ടോ. പിന്നെ എപ്പോഴും നെഗറ്റീവ് പറയുന്നവരുണ്ട്, അങ്ങനെ പറയുന്നവരോട് ഞാൻ വകവെക്കില്ല കേട്ടോ. അപ്പോൾ അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇനിതാ ഞാൻ കർട്ടനൊക്കെ അഴിച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്യാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായി ഞാൻ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട്, അപ്പോൾ ആദ്യം ഇനി അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ കർട്ടൻസൊക്കെ എല്ലാ ജനലിൻ്റെയും കർട്ടൻസൊക്കെ അഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഇനി വാഷിംഗ് മെഷീനിലിട്ടിട്ട് ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് തനിമോൾ എണീറ്റിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ സമയത്ത് എനിക്ക് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ ക്ലീനിങ്ങിന് നിന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ടേ ഞാൻ കിച്ചണിലേക്ക് കയറുന്നുള്ളൂ. അപ്പോൾ ഇതാ വാഷിംഗ് മെഷീനിലേക്ക് ഞാൻ എല്ലാം ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ വാഷിംഗ് മെഷീനിൽ എല്ലാം ഇട്ട് കൊടുത്ത് ഇത് ഇതിട്ടപ്പോൾ തന്നെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ രണ്ട് ട്രിപ്പായിട്ടാണ് കേട്ടോ വാഷിംഗ് മെഷീനിൽ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ എല്ലാം തന്നെ ഞാൻ വാഷിംഗ് മെഷീനിൽ ഇടാറില്ല. ഇതുപോലുള്ള കർട്ടൻസ്, പുതപ്പ്, പിന്നെ അങ്ങനെയുള്ള സാധാരണ ഇടുന്ന ഡ്രസ്സുകൾ അതൊക്കെ തന്നെ ഞാൻ ഇതിലിടാറുള്ളൂ കേട്ടോ. പിന്നെ നല്ല ഡ്രസ്സും പിന്നെ കുട്ടികളുടെ മൂത്രമുള്ള ഡ്രസ്സ്, അഴുക്കുള്ള ഡ്രസ്സൊക്കെ ഞാൻ കയ്യിൽ തന്നെ തിരുമ്പാറ്. അങ്ങനെ അതൊക്കെ വാഷിംഗ് മെഷീനിൽ ഇട്ടതിന് ശേഷം ഞാനിതാ മാറാല തട്ടാനായിട്ട് തുടങ്ങി കേട്ടോ. നന്നായി തന്നെ മാറാല പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ തട്ടുകയാണ് കേട്ടോ. എല്ലാ ഭാഗത്തും നന്നായി തന്നെ മാറാലുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഞാനൊരു ഒരാഴ്ചയിൽ ഒരിക്കലൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. എപ്പോഴെങ്കിലും ഒഴിവ് കിട്ടുന്ന സമയങ്ങളില്ലേ, ആ സമയത്താണ് ഞാൻ ഇതുപോലെ ക്ലീനിങ്ങിനായിട്ട് നിൽക്കുക നിൽക്കൽ കേട്ടോ. പിന്നെ ഡെയിലി ഒന്നും ഇത് ചെയ്യലില്ല, ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഡീപ്പ് ക്ലീൻ ഇതുപോലെ ചെയ്യും കേട്ടോ. പിന്നെ എപ്പോഴും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയല്ലേ ഈ അടിക്കലും തുടയ്ക്കലും എല്ലാം. അപ്പോൾ എപ്പോഴും ക്ലീനായി തന്നെ ഇരിക്കും. ആഴ്ചയിൽ ഒരിക്കലും ഇതുപോലെ ഡീപ്പ് ക്ലീൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ, പൊടി പിടിക്കാതെ ഇരിക്കും. അപ്പോൾ അതാ ജനലൊക്കെ എല്ലാം മാറാമലയൊക്കെ തട്ടിയതിന് ശേഷം ദാ നനഞ്ഞ തുണി വെച്ചിട്ട് ഇതുപോലെ നന്നായി തന്നെ ഒന്ന് തുടച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കാറ്റൊക്കെ അല്ലേ ഈ സമയത്ത്, അപ്പോൾ പൊടിയൊക്കെ നന്നായി തന്നെ പിടിച്ചിട്ടുണ്ടാവും ജനലിലൊക്കെ. അപ്പോൾ അതൊക്കെ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ എല്ലാ ദിവസവും ഇതുപോലെ ക്ലീൻ ചെയ്തില്ലെങ്കിലും ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇതുപോലെ ഡീപ്പ് ക്ലീൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. എന്നാലേ നമുക്ക് എപ്പോഴും വീടെപ്പോഴും വൃത്തിയായി സൂക്ഷിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതാ പൊടിയൊക്കെ നന്നായി തന്നെ തുടച്ചെടുത്ത് വെള്ളം കൊണ്ട് നന്നായി തന്നെ തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ ജനലൊക്കെ. അപ്പോൾ റൂമിലുള്ള ക്ലീനിങ് ഞാൻ ചെയ്തിട്ടില്ല, കാരണം കുട്ടി ഉറങ്ങുന്നത് കൊണ്ട് റൂമിൽ ഒന്നും തന്നെ ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഉറങ്ങിയതിന് ശേഷമാണ് ഞാൻ ബാക്കിയുള്ളതൊക്കെ ചെയ്തത്. പിന്നെ ഇതാ ടേബിളൊക്കെ ഇതാ നന്നായി തന്നെ ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ തുടച്ചിട്ട്. അങ്ങനെ ഡൈനിങ് ടേബിൾ ക്ലീൻ ചെയ്തതിന് ശേഷം എന്താ ഫ്രണ്ടിലുള്ള ടേബിൾ, ഇത് ടി വിൻ്റെ അടിയിലുള്ള ടേബിളാണ് കേട്ടോ. അതുകൂടി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അതിൻ്റെ മുകളിൽ വെക്കാത്ത സാധനങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല, എല്ലാം ആദ്യം തന്നെ ഒന്ന് മാറ്റിയെടുക്കുകയാണ് കേട്ടോ. കുട്ടികളുടെ പണിയാണ് ഇതൊക്കെ ഇതിൻ്റെ മുകളിൽ കൊണ്ടുവന്ന് വെച്ചത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കുകയാണ്. ആദ്യം സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ ഇതുകൂടി ഒന്ന് നന്നായി തന്നെ ഒന്ന് തുടച്ചെടുക്കണം. ഇതൊന്നും അധികം വൃത്തികേടില്ല, ഡെയിലി തുടയ്ക്കുന്നതാണ്. പിന്നെ പൊടിയുള്ളത് കൊണ്ട് ഒന്ന് തുടച്ചെടുക്കുന്നു തന്നെ ഉള്ളൂ കേട്ടോ. ഡെയിലി എന്തായാലും ടേബിളൊക്കെ തുടച്ചെടുക്കലുണ്ട്, വല്ലാതെ ഒന്നുമില്ല. പിന്നെ ഈ ജനലും വാതിൽ പിന്നെ മാറാമല അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ തന്നെ അധികം ക്ലീൻ ചെയ്യാനുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ ഞാൻ ചായ വെച്ച് കുടിക്കുകയാണ്. അപ്പോൾ ഫ്രീസറിൽ കട്ടയായതുകൊണ്ട് തന്നെ ഞാൻ മെല്ലെയാണ് ചായ വെച്ച് കുടിച്ചത് കേട്ടോ. എണീറ്റത് ഞാൻ ആദ്യം വെള്ളമാണ് കുടിച്ചത്. അപ്പോൾ ഒരു അഞ്ചര ആറ് മണിയാകുമ്പോഴാണ് എണീറ്റത് കേട്ടോ. എന്നിട്ട് വെള്ളം കുടിച്ച് ഇപ്പോഴാണ് ഞാൻ ചായ കുടിക്കുന്നത് കേട്ടോ. ഇപ്പം തന്നെ സമയം ഒരു ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. എന്നിട്ടിതാ അപ്പോഴേക്കും റയമോള് മദ്രസ വിട്ടു വന്നു കേട്ടോ. അവൾക്ക് കുറച്ച് നേരം മദ്രസയേ ഉള്ളൂ. അപ്പോൾ അവൾക്ക് പൂച്ചദോശ വേണമെന്ന് പറഞ്ഞതുകൊണ്ട് പൂച്ചദോശ ചുട്ടു കൊടുക്കുകയാണ് കേട്ടോ. പൂച്ചയുടെ ഷേപ്പിൽ അവൾ ഇടയ്ക്ക് ഓരോരോ ഷേപ്പിലുള്ള ദോശ പറയും, ഇടയ്ക്ക് പൂച്ചേനെ പറയും, ഇടയ്ക്ക് സ്റ്റാർ പറയും, അങ്ങനെ ഓരോരോ ദോശയാണ് അവളെപ്പോഴും പറയൽ. അപ്പോൾ എന്തായാലും കുട്ടികളുടെ ആഗ്രഹമല്ലേ, എന്തായാലും ചെയ്ത് കൊടുക്കാമെന്ന് കരുതിയിട്ടൊന്ന് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അതാ കുറച്ചൊന്ന് കരിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും അവൾ പരാതിയൊന്നും പറഞ്ഞില്ല. പരാതി പറയാമെന്നുണ്ടെങ്കിൽ വേറെ ചുട്ടു കൊടുക്കാമെന്ന് കരുതി പരാതിയൊന്നും പറയാതെ കഴിച്ചു കേട്ടോ. പിന്നെ ഇതാ ഇനി ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും ഉള്ള ദോശയൊന്ന് ചുട്ടെടുക്കുകയാണ് കേട്ടോ. പിന്നെ ദോശയ്ക്ക് ചമ്മന്തി ഉണ്ടായിരുന്നു, പിന്നെ തലേ ദിവസത്തെ മീൻകറി ഉണ്ടായിരുന്നു. അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ കഴിച്ചു കേട്ടോ.
അങ്ങനെ ദോശയൊക്കെ ചുട്ട് അപ്പോഴേക്കും തനിമോളൊക്കെ എണീറ്റിട്ടുണ്ടായിരുന്നു. അവൾക്കുള്ള ഭക്ഷണമൊക്കെ കൊടുത്തതിന് ശേഷം ദാ ഞാൻ അരി അടുപ്പത്തേക്ക് ഇടാനായിട്ട് പോവുകയാണ്. അപ്പോൾ ദാ അരി നന്നായി തന്നെ കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അരി ഒട്ടിപ്പിടിക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ നന്നായി തന്നെ കഴുകിയെടുക്കണം. അതിൻ്റെ ആ വെള്ള കളറിലുള്ള ആ വെള്ളം മുഴുവനായിട്ടും പോയി കിട്ടണം കേട്ടോ. തെളിഞ്ഞ് വരണം. അതുവരെ നന്നായി തന്നെ കഴുകിയെടുക്കുകയാണ്. പിന്നെ ഇത് പൊന്നിയരിയാണ് കേട്ടോ. ഞങ്ങളെപ്പോഴും റേഷൻ അരിയാണ് വെക്കൽ. അപ്പോൾ ഇന്ന് പൊന്നിയരി വെക്കാമെന്ന് കരുതി. അപ്പോൾ പൊന്നിയരി വെക്കുകയാണ് കേട്ടോ. ഉണ്ടമസൂരി ഒന്നും കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇറങ്ങാറില്ല. കാരണം റേഷൻ അരി കഴിച്ച് ശീലമായവർക്ക് ഉണ്ടമസൂരി ഇറങ്ങില്ല. അപ്പോൾ പൊന്നിയരി ഞങ്ങൾ വാങ്ങാറുള്ളൂ കേട്ടോ. റേഷൻ അരിയും പൊന്നിയരിയും അങ്ങനെ കഴിക്കാറുള്ളൂ. പിന്നെ ഇതാ അതൊക്കെ കഴിഞ്ഞ് കുട്ടീനെയൊക്കെ കുളിപ്പിച്ച് അരി അടുപ്പത്തിട്ടതിന് ശേഷമാണ് കുട്ടീനെ കുളിപ്പിച്ച് അവളെ റെഡിയാക്കുന്നത് കേട്ടോ. തനിമോളിനെ റെഡിയാക്കുന്നുണ്ട്. എന്തായാലും തനിമോളിനെ റയമോളിനെ രണ്ടാളെയും ഒന്ന് റെഡിയാക്കാമെന്ന് കരുതി. പിന്നെ ഞാൻ എപ്പോഴൊന്നും കുട്ടികളെ ഇതുപോലെ കൺമഷി പൗഡറൊക്കെ ഇട്ട് ഡെയിലി കൊടുക്കില്ല കേട്ടോ. എല്ലാവരും പറയുന്ന പരാതിയാണ് തനിമോൾക്ക് കൺമഷി ഇട്ട് കൊടുക്കില്ല എന്ന്. എന്തായാലും ഇന്ന് ഞാൻ തനിമോൾക്ക് കൺമഷിയൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ ഇതാ അവളെ കുളിപ്പിച്ച് പൗഡറൊക്കെ ഇട്ട് കൊടുത്ത് ഡ്രസ്സൊക്കെ ഇതാ മാറ്റി കൊടുക്കുകയാണ്. പിന്നെ എനിക്ക് ഇടയ്ക്ക് ഓരോരോ തോന്നലാണ്. ചില സമയത്ത് കുട്ടികളെ നന്നായി ഒരുക്കാൻ നിൽക്കും, ചില സമയത്ത് ഞാൻ കുളിപ്പിച്ചിട്ട് അങ്ങനെ വിടും, പൗഡർ മാത്രം ഇട്ട് കൊടുത്തിട്ട് വിടും കേട്ടോ. അങ്ങനെയാണ്. അപ്പം അതാ ഇനി കൺമഷി ഇട്ട് കൊടുക്കുകയാണ്. അവൾ നേരെ ഇരുന്ന് തരുന്നുണ്ട് കേട്ടോ. ചില സമയത്തൊന്നും ഇരുന്ന് തരാറില്ല, ഭയങ്കര കുറുമ്പായിരിക്കും. ഇന്നെന്തായാലും എന്താണെന്നറിയില്ല, നേരെ ഇരുന്ന് തരുന്നുണ്ട് കൺമഷി ഇടാനായിട്ട്. അപ്പോൾ കൺമഷി എഴുതണ ഹൈബ്രോ കാണാനില്ല കേട്ടോ. അവളെടുത്ത് എവിടേക്കോ എറിഞ്ഞതാണെന്ന് തോന്നുന്നു. കുറേ തിരഞ്ഞു കാണാനില്ല. അപ്പോൾ കഴിഞ്ഞ ഐലൈനർ പെൻസിലുണ്ട്, പെന്നില്ലേ ഐലൈനർ പെന്ന്, അതുണ്ടായിരുന്നു. അതിൻ്റെ തുമ്പ് വെച്ചിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇന്നലെയൊന്നും ഞാൻ കൺമഷി പൗഡറൊന്നും ഇട്ട് കൊടുത്തില്ല കേട്ടോ. പിന്നെ ഇക്ക കാണുമ്പോൾ മുജിക്ക എന്തായാലും കണ്ടു കഴിഞ്ഞാൽ ഇന്നലെ റൈം തനിമോൾക്ക് കൺമഷിയും പൗഡറൊക്കെ ഇട്ട് കൊടുത്ത് കുളിപ്പിച്ച് സുന്ദരിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ എനിക്ക് നിറയെ പണിയുണ്ടായിരുന്നു, നിറയെ തിരുമ്പാനുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്നലെ മുജിക്കയാണ് കേട്ടോ കുട്ടീനെ ഒരുക്കിയത്. അപ്പോൾ ഇന്ന് ഞാൻ ഒരുക്കാമെന്ന് കരുതി. അപ്പോൾ ദാ ഇനി റയമോളിനെ തലയൊക്കെ ചീവി കൊടുത്ത് പൗഡറൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഇവളെ വെറുതെയാണ് ഞാൻ ഈ ഒരുക്കി കൊടുക്കുന്നത്. ഇവളിനി നേരെ കളിക്കാനോടും. ഈ കളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ഇവള് കറുത്ത് ആകെ കോലം കെട്ടിട്ടുണ്ടാവും കേട്ടോ. വെയിലത്തല്ലേ കളിക്കുന്നത്. അപ്പോൾ അത് അവൾക്ക് ഇനി കൺമഷി ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ കൺമഷിയും പൗഡറൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ അവൾ എനിക്ക് ലിപ്സ്റ്റിക്ക് വേണം എന്ന് പറയാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കുകയാണ്. അവൾ കുളി കഴിഞ്ഞാൽ പിന്നെ സ്വയം ഒരുങ്ങിക്കോളും. എന്താ അവൾ തന്നെ കൺമഷി എടുത്തിടും, പൗഡർ, അതുപോലെ I shade ഒക്കെ അവൾ തന്നെ എടുത്തിടും കേട്ടോ, ലിപ്സ്റ്റിക്കൊക്കെ.
അങ്ങനെ തനിമോളിനെയും റയമോളിനെയൊക്കെ കുളിപ്പിച്ച് റെഡിയാക്കിയതിന് ശേഷം ഞാനിതാ തുണികൾ ഒരുപാട് മടക്കാനുണ്ടായിരുന്നു, അതൊക്കെ മടക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇത് ഞാൻ തലേ ദിവസം വൈകുന്നേരം തിരുമ്പിയ തുണികളാണ്. അപ്പോൾ അത് ഞാൻ രാവിലെ എണീറ്റതും അയരുമെന്ന് എടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോഴേക്കും ഉണങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ, രാത്രി ഇട്ടതല്ലേ. അപ്പോൾ അതൊക്കെ ഇതൊന്ന് ഒന്ന് മടക്കി എടുത്ത് വെക്കണം. പിന്നെ ഇത് നേരെ നീറ്റായിട്ടൊന്നും ഞാൻ മടക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് തനിമോൾക്ക് രാത്രി ബെഡിൽ മൂത്രമൊഴിക്കാൻ മൂത്രമൊഴിക്കുമ്പോൾ അതിൻ്റെ അടിയിലിട്ട് കൊടുക്കുന്ന തുണിയാണ് കേട്ടോ ആ മാക്സികളൊക്കെ. പിന്നെ ഇതൊക്കെ കുട്ടികളുടെ നല്ല ഡ്രസ്സുകളാണ്, കുട്ടികളുടെ എൻ്റെയൊക്കെ നല്ല ഡ്രസ്സുകളാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി വെച്ചതിന് ശേഷം കട്ടിലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. വിരിപ്പും പുതപ്പൊക്കെ എടുത്തിട്ട് തിരുമ്പാനായിട്ട് ഇടുകയാണ്. അപ്പോൾ കുറച്ച് ദിവസമായി വിരിപ്പ് പുതപ്പൊക്കെ മാറ്റിയിട്ട് കേട്ടോ. കുറച്ച് ദിവസം എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് ദിവസമൊക്കെ ആയി. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയിടാമെന്ന് കരുതി. പിന്നെ ബെഡിൻ്റെ അടിയിൽ ഞാൻ ഷീറ്റ് വിരിച്ചിട്ടുണ്ട് കേട്ടോ, വലിയ ഷീറ്റാണ്. അപ്പോൾ ഇത് റയമോളിനെ പ്രസവിച്ച വലിയ മോളിനെ പ്രസവിച്ച സമയത്ത് ഇട്ടിരുന്നതാണ് കേട്ടോ. കാരണം ബെഡിൽ മൂത്രമായി കഴിഞ്ഞാൽ നമുക്ക് കിടക്കാനൊരു ബുദ്ധിമുട്ടല്ലേ, ആകെ ബെഡൊക്കെ ആകെ നാശാവും. അതുകൊണ്ടാണ് ഇത്രയും വലിയ ഷീറ്റ് ബെഡ് മുഴുവനും വാങ്ങിയിട്ടത് കേട്ടോ. എന്തായാലും അത് കുറേ കാലം നിൽക്കുന്നൊരു ഷീറ്റാണ് കേട്ടോ. ഇനിയിതാ ബെഡ്ഷീറ്റൊക്കെ മാറ്റി വേറെ ബെഡ്ഷീറ്റ് വിരിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് ബെഡൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനി നേരത്തെ മാറ്റി വെച്ച ആ ബെഡ്ഷീറ്റൊക്കെ അല്ലേ, അതെല്ലാം കൂടി വാഷിംഗ് മെഷീനിലൊന്ന് എടുത്ത് ഇടണം. അപ്പോൾ അതാ അതെല്ലാം വാഷിംഗ് മെഷീനിൽ ഇടാനായിട്ട് പോവുകയാണ്. അപ്പോൾ നേരത്തെ ഞാൻ ഇട്ടിരുന്നല്ലോ കർട്ടൻസും കാര്യങ്ങളൊക്കെ, അതൊക്കെ ഇതിൽ തന്നെ ഉണ്ട് കേട്ടോ. ഒന്നും ഞാൻ ഇട്ടിട്ടില്ല, കാരണം തനിമോള് എണീക്കട്ടെ എന്നും പറഞ്ഞ് കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ ഇതാ എല്ലാം തന്നെ ഞാൻ വാഷിംഗ് മെഷീനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, ഇത് കഴിഞ്ഞിട്ട് ഇടാനായിട്ട്. ഇനി ഇതിലേക്ക് ഇതാ ലിക്വിഡ് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് തോനെ തുണികളുള്ളത് കൊണ്ട് തന്നെ കുറച്ച് തോനെ ലിക്വിഡ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഫുള്ളിലിട്ടിട്ടാണ് കേട്ടോ എന്തായാലും മുഴുവനും അലക്കിയെടുക്കുന്നത്. അങ്ങനെ തുണികളൊക്കെ അലക്കാനായിട്ടിട്ടു. ഇനി ഇതാ റൂമിൻ്റെ ജനലൊന്ന് വൃത്തിയാക്കി എടുക്കുകയാണ്. പിന്നെ ഇത് തുറക്കാൻ പറ്റില്ല കേട്ടോ, ജനൽ നല്ല ടൈറ്റാണ്, എന്താണെന്നറിയില്ല. അതുകൊണ്ട് ഞാൻ തുറന്ന് നോക്കുന്നില്ല, തുറക്കുന്നില്ല. അതിന് അല്ലാതെ തന്നെ ഞാനിതൊന്ന് ക്ലീൻ ചെയ്തെടുത്തു കേട്ടോ. അതിനുശേഷം റൂമൊക്കെ ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ഇതാ ഞാൻ വീണ്ടും അടുക്കളയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ചെമ്മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെമ്മീനൊന്ന് നേരാക്കാമെന്ന് കരുതി. അപ്പോൾ ക്ലീനിങ്ങും കാര്യങ്ങളും കഴിയുമ്പോഴേക്കും തന്നെ ഒരു മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ലോഹർ ഭാഗമൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇനി ചെമ്മീനൊന്ന് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ ചെമ്മീൻ ഇത് ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞതിന് ശേഷം അതിൻ്റെ നടുകെ ഒരു ഞരമ്പ് പോലെ ഒരു നൂല് പോലെ ഒരു സംഭവമുണ്ട്, അതെടുത്ത് കളയണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ വയറ് വേദനിക്കും. അപ്പം അപ്പോൾ ഇതിൻ്റെ നടുകെ ഒന്ന് കത്തി കൊണ്ട് ജസ്റ്റ് ഒന്ന് വരഞ്ഞു കൊടുത്താൽ മതി കേട്ടോ. ഇത് ദാ ഇതുപോലെ കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ തുമ്പ് പിടിച്ചൊന്ന് വലിച്ചാലും മതി. പിന്നെ എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ പൊട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഒന്ന് വലിച്ചപ്പോൾ അത് ഉള്ളിൽ തന്നെ നിന്നു. അതുകൊണ്ടാണ് ഒന്നുകൂടി വരഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്നും ഇതൊന്ന് വലിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം ഇനി ഇതെല്ലാം തന്നെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഞാൻ ഇത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ മുജിക്ക വന്നത്, ചോറ് കൂട്ടാനൊന്നും ആയില്ലേ എന്ന് ചോദിച്ചിട്ട്. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും ഒന്നും ആയിട്ടില്ല, നിറയെ പണിയുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ഒന്ന് വെക്കാൻ പറഞ്ഞപ്പോൾ ആദ്യം ഞാൻ വെക്കില്ല എന്ന് പറഞ്ഞിട്ട് പോയി കേട്ടോ. പിന്നെ മുജിക്ക തന്നെ ചെമ്മീൻ വെക്കാനായിട്ട് നിന്നു കേട്ടോ. അപ്പം ദാ അങ്ങനെ ഞാൻ ചെമ്മീൻ മുഴുവനും കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ചെമ്മീനൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുറച്ച് ഉപ്പും ഇട്ടിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണ്. ഇതുപോലെ നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. അതിനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല, കൂട്ടാനും ഒന്നും തന്നെ ആയിട്ടുണ്ടായിരുന്നില്ല, ചോറ് മാത്രമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ ഒന്ന് ആക്കി വെച്ചിട്ട് ഞാനിത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചു. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മുജിക്കയാണ് കേട്ടോ ചെയ്തത്. ഉള്ളി വെട്ടലും തക്കാളി വെട്ടലും എല്ലാം ചെയ്തു. അപ്പോഴേക്കും ഞാൻ ഇതാക്കി വെച്ചു. അപ്പോൾ ഇതാ ഉണ്ടാക്കുന്നത് മുജിക്ക തന്നെയാണ്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഉള്ളിയും പച്ചമുളകും ഒരു രണ്ട് മീഡിയം സൈസിലുള്ള ഉള്ളിയും ഒരു രണ്ട് പച്ചമുളകും ഒന്ന് ചെറുതായി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായി തന്നെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇത് നന്നായി തന്നെ ഒന്ന് വാടി കിട്ടണം. ജസ്റ്റ് നന്നായി ഒന്ന് വാടി കിട്ടിയാൽ മതി, അല്ലാതെ ഗോൾഡൻ ബ്രൗൺ കളർ ആവാനൊന്നും നിൽക്കണ്ട കേട്ടോ. അപ്പോൾ ഇത് നന്നായി തന്നെ വാട്ടിയെടുക്കുന്നുണ്ട്. പിന്നെ വെളിച്ചെണ്ണയ്ക്ക് പകരം ഓയിലായാലും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായി തന്നെ വാടിയതിന് ശേഷം ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ പച്ചമണക്കൊന്ന് മാറുന്നത് വരെ നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ ലോ ഫ്ലെയിമിലേക്ക് ഇടുക. ഞാൻ എപ്പോഴും പറയുള്ള പറയാറുള്ളതാണ്, പൊടികൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിലേക്ക് ഇട്ടതിന് ശേഷം നന്നായി തന്നെ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ബീഫ് മസാലയാണ്. ബീഫ് മസാല ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ ഗരം മസാല ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്താൽ മതി. പിന്നെ ചിക്കൻ മസാല ഉണ്ടെന്നുണ്ടെങ്കിൽ അതാ അതായാലും മതി കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തത് ബീഫ് മസാലയാണ്. ഇനി ഇതിലേക്ക് തക്കാളി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായി തന്നെ ഇളക്കി കൊടുക്കുക.
ഈ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞു വരുമ്പോൾ ഇതിലേക്ക് നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന ചെമ്മീൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ചെമ്മീൻ്റെ ഒക്കെ എന്താ ഇപ്പോൾ വില എന്നറിയോ? നാനൂറ് റുപ്യാണ് കേട്ടോ ചെമ്മീൻ്റെ വില. അപ്പോൾ ചെമ്മീൻ ആദ്യം കണ്ടപ്പോൾ വാങ്ങണ്ടെന്ന് കരുതി, കാരണം നാനൂറ് രൂപ എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ അയാൾ മൂ മുന്നൂറ്റമ്പതിന് തരാമെന്ന് പറഞ്ഞപ്പോൾ എന്തായാലും ഞാൻ വാങ്ങിട്ടോ. ഈ ചെമ്മീൻ, കൂന്തൾ, അതുപോലെ ഞണ്ട് ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ വാങ്ങാതിരിക്കാൻ കഴിയില്ല കേട്ടോ. എന്തായാലും അതുകൊണ്ട് തന്നെ വാങ്ങിയതാണ്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അടിക്ക് പിടിക്കാതിരിക്കാൻ മാത്രമാണ് കേട്ടോ വെള്ളം ഒഴിച്ചു കൊടുത്തത്. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക, മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ഫ്രഷ് കറിവേപ്പില വേണം ഇട്ട് കൊടുക്കാനായിട്ട്, എന്നാലേ അതിൻ്റെ ആ മണമൊക്കെ ഇതിലോട്ട് പിടിക്കുകയുള്ളൂ കേട്ടോ. എന്നിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്നുകൂടി വറ്റിച്ചെടുക്കുക കേട്ടോ. പിന്നെ മുജുക്ക് ഈ സമയത്ത് ഇതുണ്ടാക്കുന്ന സമയത്ത് ഞാൻ അടുത്ത അടുപ്പിൽ കറി വെക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ആയതിന് ശേഷം പെട്ടെന്ന് തന്നെ ചോറ് വയ്ക്കാനും നിന്നു. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ റെഡിയാവും ചെയ്തു കേട്ടോ. ഒരാൾ ഇതുണ്ടാക്കി, ഒരാൾ ഞാൻ കറി വയ്ക്കുകയും ചെയ്തപ്പോൾ പെട്ടെന്ന് തന്നെ പണി കഴിഞ്ഞു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനിതാ ക്ലീൻ ചെയ്യാൻ നിന്നു കേട്ടോ. ആദ്യം മിക്സിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് സാധനങ്ങൾ മിക്സിയും ഗ്രൈൻഡറൊക്കെ ഇതുപോലെ ആവശ്യം കഴിഞ്ഞതും ഒന്ന് കഴുകി നീറ്റാക്കി ഇതുപോലെ ഒന്ന് തുടച്ച് നീറ്റാക്കി വെക്കുകയെന്നുണ്ടെങ്കിൽ എപ്പോഴും പുതിയതുപോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇനി ഇതാ ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് മാറ്റുകയാണ് കേട്ടോ. ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് ഈ ഐസ് ക്യൂബ്സൊക്കെ വെക്കുന്നത് ഞാൻ ഇനി ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ അവിടെ. അപ്പോൾ ഇത് എണ്ണയാണ്, ഞാൻ ദോശ ചുടുമ്പോഴൊക്കെ എടുക്കുന്ന എണ്ണയാണ് കേട്ടോ അത്. അപ്പോൾ ഇവിടെയുള്ള സാധനങ്ങളൊക്കെ മാറ്റി ഇനി അവിടേക്ക് ഒന്ന് ആദ്യം തുടച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ആ ക്ലാസ്സിലിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അത് കത്തികളാണ് കേട്ടോ. കത്തികൾ ഞാൻ ഇതുപോലൊരു ക്ലാസ്സിലിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോന്നായിട്ട് നമുക്ക് അതിൽ നിന്നെടുക്കാം. പിന്നെ കത്തി തിരഞ്ഞ് നടക്കാനായിട്ടൊന്നും നിൽക്കണ്ടല്ലോ, അതിലേ ഇട്ട് വെച്ചാൽ മതിയല്ലോ ആവശ്യം കഴിഞ്ഞിട്ട്. പിന്നെ ഈ സ്പൈസസൊക്കെ ഇട്ട് വെക്കുന്ന ഒരു പാത്രമാണ് കേട്ടോ അത്. അപ്പോൾ ഇത് എല്ലാം തന്നെ അതിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്പേസ് കുറവായി കിട്ടും കേട്ടോ ഇതുപോലെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ അതിൻ്റെ ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ പണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും ജസ്റ്റ് ഇതുപോലെ ഒന്ന് തുടച്ച് വെക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും നല്ല ഫ്രഷ് ആയിരിക്കും. ഇനി ഇതാ സ്ലാവൊക്കെ ഇതുപോലെ ഞാൻ ചകിരി ഇട്ടിട്ട് സോപ്പും ചകിരി ഇട്ടിട്ടാണ് കേട്ടോ കഴുകുന്നത്, പാത്രം കഴുകുന്ന സോപ്പ്. എന്നിട്ട് ഇതുപോലെ നന്നായി ഉരച്ചെടുക്കുകയാണ്. കാരണം ഇത് വെള്ള കളറായതുകൊണ്ട് ചളിയായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അറിയും കേട്ടോ. അതുകൊണ്ടാണ് ഇതുപോലെ ഉരച്ച് എടുക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ ഡെയിലി ഉരച്ച് കഴുകില്ല, ഒന്നരാടേ ഉരച്ച് കഴുകുള്ളൂ. ഡെയിലി അധികം അഴുക്കുണ്ടാവില്ല, അതുകൊണ്ട് ഞാൻ ഒന്നരാടം ഉരച്ച് കഴുകും. ഒരു ദിവസം ഉരച്ച് കഴുകിയാൽ ഒരു ദിവസം തുണി കൊണ്ട് നന്നായി തുടച്ച് കഴുകും. അല്ലാന്നുണ്ടെങ്കിൽ ഇതൊക്കെ പെട്ടെന്ന് കീറിപ്പോകും കേട്ടോ. അല്ലെങ്കിലും കീറിയിട്ടുണ്ട്, തുടയ്ക്കലും ഉരയ്ക്കലൊക്കെ കാരണം കൊണ്ടാണെന്ന് തോന്നുന്നു. എന്നിട്ടിതാ നന്നായി തന്നെ തുണി കൊണ്ടൊന്ന് തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പം നല്ല ക്ലീനായി തന്നെ ഇരിക്കും, കറയൊന്നും ഒട്ടും പിടിക്കില്ല കേട്ടോ ഇതിൽ. ഇനി ഇതാ അടുക്കളയിലെ ജനലൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് തുണി വെച്ചിട്ട്, നനഞ്ഞ തുണി വെച്ചിട്ടൊന്ന് ഉരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതൊക്കെ കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ മരത്തിൻ്റെ ആയത് കൊണ്ട് പെട്ടെന്ന് തന്നെ നാശമായി പോകും. അതുകൊണ്ടാണ് ഇതുപോലെ തുണി വെച്ചിട്ടൊന്ന് ക്ലീനാക്കി എടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഇതാ ജനലൊക്കെ മുഴുവനായിട്ടും ക്ലീനൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ മുഴുവനായിട്ടും തന്നെ ജനലൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വൃത്തിയാക്കാനുള്ളത് ഗ്യാസാണ്. ഗ്യാസ് ഇതാ നന്നായി തന്നെ പുഴുപ്പിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഈ പാത്രങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം ഇവിടെയൊക്കെ നന്നായി തന്നെ ഉരച്ച് കഴുകേണ്ടതുണ്ട്. കാരണം മുജുക്കയാണ് കുക്ക് ചെയ്തത്, പിന്നെ പറയേണ്ട ആവശ്യമില്ല. ഗ്യാസൊക്കെ നന്നായി തന്നെ ക്ലീന് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമുണ്ട് കേട്ടോ. ആദ്യം തന്നെ ഞാൻ വെള്ളം ഒന്ന് ഒഴിച്ചെടുക്കുക ഇടുകയാണ് ഇതിൽ, ഒന്ന് കുതിരാനായിട്ടാണ് കേട്ടോ ഇതുപോലെ വെള്ളം ഒഴിച്ചെടുക്കുന്നത്. അതിനുശേഷം സോപ്പ് ഇട്ടിട്ട് കമ്പിച്ചകിരി കൊണ്ടാണ് ഉരച്ച് കഴുകുന്നത് കേട്ടോ. നന്നായി തന്നെ കമ്പിച്ചകിരി കൊണ്ട് ഉരച്ച് കഴുകുകയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ അഴുക്ക് പോവില്ല, ഒട്ടിപ്പിടിച്ചിരിക്കും. ഞാൻ എപ്പോഴും ഗ്യാസ് കഴുകുന്നത് ഇതുപോലെയാണ് കേട്ടോ. എപ്പോഴും ഇതുപോലെ കമ്പിച്ചകിരി ഇട്ടിട്ട് നന്നായി തന്നെ ഉരച്ച് കഴുകാറുണ്ട്. എന്നാലേ ഇത് വൃത്തിയായി കിട്ടുള്ളൂ. സ്റ്റീലിൻ്റെ ആവും കൊണ്ട് കമ്പിച്ചകിരി ആയാലും കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഇതുപോലെ നന്നായി തന്നെ ക്ലീൻ ചെയ്തെടുക്കുക. പിന്നെ ഗ്ലാസിൻ്റെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉരച്ച് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് വെള്ളമൊന്ന് ഒഴിച്ച് വിട്ടിട്ട് സ്ക്രബ്ബർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ച് വിട്ടാൽ മതി. സ്പോഞ്ച് കൊണ്ടോ അങ്ങനെ എന്തെങ്കിലും കൊണ്ട്. ഇത് പിന്നെ ഒരു കുഴപ്പമില്ലല്ലോ, സ്റ്റീലിൻ്റെ ആവും കൊണ്ട്. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ടിത് വെള്ളം കൊണ്ട് ഒന്ന് ഇതുപോലെ തുണി വെച്ചിട്ട് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അതുപോലെ തറയും ഞാൻ ഇതുപോലെ കമ്പിച്ചകിരി ഇട്ടിട്ടാണ് ഉരച്ചത് കേട്ടോ. ഇനി തറയും ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. ഇങ്ങനെയാകുമ്പോൾ നല്ല നീറ്റായിട്ടിരിക്കും കേട്ടോ. പിന്നെ ഈ ഗ്യാസ് വെച്ചിരിക്കുന്നത് അടുപ്പിൻ്റെ മുകളിലാണ് കേട്ടോ. സ്ഥലക്കുറവ് കാരണം കൊണ്ടാണ് അടുപ്പിൻ്റെ മുകളിൽ വെച്ചത്. പിന്നെ അടുപ്പ് പുറത്ത് വേറെ ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഇതിൻ്റെ മുകളിൽ ഗ്യാസ് വെച്ചത്. പിന്നെ ഇത് ഉപയോഗിക്കുന്നില്ലല്ലോ ഈ അടുപ്പ്, പിന്നെ വെറുതെ സ്പേസ് വെറുതെ കളയണ്ടെന്ന് കരുതിയിട്ടാണ് അതിൻ്റെ മുകളിലേക്ക് വെച്ചത് കേട്ടോ. അങ്ങനെ ഗ്യാസൊക്കെ തുടച്ച് കഴിഞ്ഞിട്ട് ഇതാ ഗ്യാസിൻ്റെ മുകളിൽ വെക്കുന്ന സംഭവങ്ങളൊക്കെ അല്ലേ, അതൊക്കെ ഒന്ന് ഉരച്ച് കഴുകിയെടുക്കുകയാണ് കേട്ടോ ചകിരി വെച്ചിട്ട്. അങ്ങനെ അതൊക്കെ കഴുകിയതിന് ശേഷം ഇതാ എല്ലാം തന്നെ ഗ്യാസിലോട്ട് വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഗ്യാസും അതുപോലെ സ്ലാവും എല്ലാം തന്നെ വൃത്തിയാക്കി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ആകെ അടുക്കള ക്ലീൻ ചെയ്ത് കിട്ടിയാലേ എനിക്ക് സമാധാനം ഉണ്ടാവുള്ളൂ കേട്ടോ. എപ്പോഴും അടുക്കള നീറ്റായിരിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ എന്ത് കുക്ക് ചെയ്യാനാണെച്ചാലും വരുമ്പോൾ ഒരു തൃപ്തി ഉണ്ടാവില്ല കേട്ടോ ക്ലീൻ ചെയ്തെടുത്തില്ലെങ്കിൽ. അങ്ങനെ എല്ലാം ക്ലീൻ ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് ഇതാ തനിമോളും റയമോളും, ഞാൻ പുറത്തേക്ക് വന്നപ്പോൾ റയമോള് നല്ല കളിയാണ് കേട്ടോ. അതാ തനിമോള് അതിൻ്റെ മുകളിൽ കയറിയിരുന്നിട്ട് കരയാണ്.
അപ്പോൾ റയമോള് എടുത്തിട്ട് നേരെ ഇരുത്തുകയാണ് കേട്ടോ. അവളെന്തായാലും അതിൽ നിന്ന് ഇറങ്ങാനുള്ള പുറപ്പാടിലാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും നല്ല കളിയിലാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ എൻ്റെ ഇന്നത്തെ വിശേഷം. ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇന്ന് നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.